Good morning. ഇത് കണ്ടോ, ബേർഡ് നെസ്റ്റ് ഫേൺ, അതും variegated narrow fishtail type. അത് ചോദിക്കും, എന്താണ് ഗ്രീൻ ഹെവൻ വീണ്ടും വീണ്ടും ചെടി വാങ്ങുന്നത്? അതായത് ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും ചെടി വാങ്ങൽ നിർത്തി എന്ന് പറയും. മദ്യപാനി മുമ്പ് പറഞ്ഞ പോലെ തന്നെ മദ്യപാനി മദ്യപാനം നിർത്തുന്ന പോലെ തന്നെയാണ് ഞാൻ. എന്തായാലും എനിക്ക് ഇത് ഒന്നുകിൽ പൂനെക്കാരെ കൊല്ലണം, അല്ലെങ്കിൽ ഇതേപോലെ തായ്ലാൻഡുകാരെ കൊല്ലണം, അല്ലെങ്കിൽ ഞാൻ ചാവണം. ഇതിലേതേലും ഒന്ന് സംഭവിച്ചാലേ ചെടി വാങ്ങൽ നിർത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയേ, ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടാണ് നിലവിൽ ചെടികളുള്ളത്. പക്ഷേ എന്താണെന്നറിയില്ല, ഇതുപോലുള്ള വെറൈറ്റികൾ കാണുമ്പോൾ അറിയാതെ വാങ്ങിച്ചു പോവാണ്. എത്ര പേരെടുത്തുണ്ട് ഫിഷ് ടൈൽ ടൈപ്പ് ഒന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ അത് ഇവിടെ നിൽക്കുന്നു ഒരാൾ റാബിറ്റ് ഫുഡ് ഫൺ, അതും ഈ പറഞ്ഞ പോലെ ഇവിടെ ചെറിയൊരെണ്ണുണ്ട്. ഇത് ഞാനും ഷിബോട്ടനും ഓരോന്ന് വാങ്ങിച്ചു കേട്ടോ. അത് അങ്ങനെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞപ്പോൾ വേറൊന്നുമല്ല, മറയൂർ പോയി കഴിഞ്ഞാൽ പ്ലാന്റ് കണ്ടതോടുകൂടിയിട്ട് പിടുത്തം വിട്ടുപോയി. എത്രയും പെട്ടെന്ന് ഇവനെ സംഘടിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ അടുത്തുണ്ട്, പക്ഷേ ഇത്രയും സൈസില്ല. അപ്പോൾ ഏതായാലും ഇത്ര സൈസിൽ കിട്ടിയപ്പോൾ അതും ഒരെണ്ണം വാങ്ങിച്ചു. ഇതിന് എവിടെയോടോ വെരിഗേഷൻ എന്ന് ചോദിച്ചാൽ ഇത് വളരെ മിനിയ ചെറിയ പ്ലാന്റാണ്, സ്മോൾ പ്ലാന്റാണ്. ഇതൊന്ന് മെച്യൂർഡ് ആവുന്ന സമയത്താണ് വെരിഗേഷൻ വരിക. വയനാട്ടിൽ എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും എനിക്ക് വെരിഗേഷൻ പ്ലാന്റിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. വെരിഗേഷനിൽ ശ്രദ്ധിച്ച് നോക്കിയാലേ കാണൂ, അത് നാരോ ടൈപ്പ് ലീഫ് ആയതുകൊണ്ടായിരിക്കാം. ഇനി മെച്യൂർഡ് ആവുന്ന സമയത്ത് കുറച്ചുകൂടെ വലുതാവാൻ സാധ്യതയുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം, ഇപ്പം നിലവിൽ വെരിഗേഷൻ ഉണ്ട്, സ്മോ ചെറിയ ലീഫാണെങ്കിലും ചെറുതായിട്ടാണെങ്കിലും. പക്ഷേ ഇനി മെച്യൂർഡായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് മ്യൂട്ടേഷൻ സംഭവിക്കുകയോ അതോ വെരിഗേഷൻ നഷ്ടപ്പെടുമോ എന്നുള്ളത് ആ സമയത്ത് ഈ പ്ലാന്റിൽ തീർച്ചയായിട്ടും അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഇതേപോലെ ഓരോ പ്രാവശ്യം പ്ലാന്റ് വാങ്ങൽ നിർത്തിയതിന് ശേഷം വീണ്ടും പ്ലാന്റ് ഒന്നുകിൽ വീട്ടുകാരറിയാതെ അല്ലെങ്കിൽ ആരും അറിയാതെ വാങ്ങുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.